സംസ്ഥാനത്തെ സഹകരണ കൊള്ളയും അഴിമതിയും ഉയർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. CPM ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് മൈതാനത്ത് NDA പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതി നടത്തിയവരെ തുറങ്കിലടയ്ക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി പണം നഷ്ടമായവർക്ക് തുക തിരികെ ലഭിക്കുമെന്ന ഉറപ്പും നൽകി.
300ഓളം സഹകരണ ബാങ്കുകൾ വഴി 1 ലക്ഷം കോടി രൂപയുടെ കൊള്ളയാണ് നടന്നത്. CPM എവിടെ ബാങ്ക് ഭരണം നടത്തിയാലും അവിടെ കൊള്ളയുണ്ട്. തൃശൂരിൽ CPM ജില്ലാ സെക്രട്ടറിക്കെതിരെ തന്നെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അഴിമതി മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രിയും മകളും പ്രതിസ്ഥാനത്താണ്. അഴിമതി നടത്തിയവരെ തുറുങ്കിലടയ്ക്കുമെന്നും പണം നഷ്ടമായവർക്ക് നഷ്ടപ്പെട്ട തുക തിരികെ ലഭിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകി.
केरला में इन स्कैम्स की वजह से हजारों परिवारों का जीवन दांव पर लग गया है। यहां CPM के मुख्यमंत्री लगातार झूठ बोल रहे हैं कि कोऑपरेटिव स्कैम के पीड़ितों को उनका पैसा वापस मिलेगा, दोषियों पर कार्रवाई होगी। ये आपका सेवक मोदी है जो सख्ती से इस केस की जांच करवा रहा है।
മലയാളത്തിൽ പ്രസംഗം ആരംഭിച്ച പ്രധാനമന്ത്രിയെ കാത്തിരുന്ന ജനാരവം ഹർഷാരവത്തോടെയാണ് സ്വാഗതം ചെയ്തത്. BJPയുടെ പ്രകടന പത്രിക തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്നും വരാനിരിക്കുന്ന 5 വർഷത്തിനുള്ളിൽ ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും പറഞ്ഞ നരേന്ദ്രമോദി മത്സ്യബന്ധന മേഖലയിലുള്ളവർക്കുള്ള കരുതലും വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് പരസ്പരം മത്സരിക്കുകയും തിരുനെൽവേലിയിൽ ഒരു മുന്നണിയായി കൈകോർക്കുകയും ചെയ്യുന്ന ഇടതു വലതു മുന്നണികളെയും പ്രധാനമന്ത്രി തുറന്നുകാണിച്ചു. ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു. BJP സംസ്ഥാന അധ്യക്ഷനും വയനാട് മണ്ഡലം NDA സ്ഥാനാർത്ഥിയുമായ K Surendran അധ്യക്ഷത വഹിച്ചു. ആറ്റിങ്ങൽ, തിരുവനന്തപുരം, കൊല്ലം ലോക്സഭാ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളായ V Muraleedharan, Rajeev Chandrasekhar, G Krishnakumar എന്നിവർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.